കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ ഒന്നുമുതലുള്ള വാക്യങ്ങൾ സാഹസം അനുഭവിക്കാതെ സാഹസം ചെയ്യുകയും നിന്നോടാ ദ്രോഹം പ്രവർത്തിക്കാതെ ദ്രോഹം പ്രവർത്തിക്കുകയും ചെയ്യുന്നവനെ നിനക്ക് അയ്യോ കഷ്ടം നീ സാഹസം ചെയ്യുന്നത് നിർത്തുമ്പോൾ നിന്നെയും സാഹസം ചെയ്യും നീ ദ്രോഹം പ്രവർത്തിക്കുന്നത് മതിയാക്കുമ്പോൾ നിന്നോടും ദ്രോഹം പ്രവർത്തിക്കും യഹോ ഞങ്ങളോട് കൃപയുണ്ടാകണമേ ഞങ്ങൾ നിന്നെ കാത്തിരിക്കുന്നു രാവിലെ തോറും നീ അവർക്ക് ഭുജവും കഷ്ടകാലത്ത് ഞങ്ങൾക്ക് രക്ഷയും ആയിരിക്കണമേ കോലാഹലം ഹേതുവായി വംശങ്ങൾ ഓടിപ്പോയി നീ എഴുന്നേറ്റപ്പോൾ ജാതികൾ ചിതറിപ്പോയി നിങ്ങളുടെ കവർച്ച തുള്ളൻ ശേഖരിക്കുന്നത് പോലെ ശേഖരിക്കപ്പെടും വീട്ടുകിളി ചാടി വീഴുന്നത് പോലെ അവർ അതിന്മേൽ ചാടി വീഴും യഹോവ ഉന്നതനായിരിക്കുന്നു ഉയരത്തിലല്ലോ അവൻ വസിക്കുന്നത് അവൻ സിയോനെ ന്യായവും നീതിയും കൊണ്ട് നിറച്ചിരിക്കുന്നു നിന്റെ കാലത്ത് സ്ഥിരതയും രക്ഷാസമൃദ്ധിയും ജ്ഞാനവും പരിജ്ഞാനവും ഉണ്ടാകും യഹോവാ ഭക്തി അവരുടെ നിക്ഷേപമായിരിക്കും ഇതാ അവരുടെ ശൌര്യവാൻമാർ പുറത്ത് നിലവിളിക്കുന്നു സമാധാനത്തിന്റെ ദൂതന്മാർ അതിദുഖത്തോടെ കരയുന്നു പെരുവഴികൾ ശൂന്യമായി കിടക്കുന്നു വഴിപോക്കർ ഇല്ലാതെയായിരിക്കുന്നു അവൻ ഉടമ്പടി ലംഘിച്ചു പട്ടണങ്ങളെ നിന്നിച്ചും ഒരു മനുഷ്യനെയും അവൻ ആദരിക്കുന്നില്ല ദേശം ദുഃഖിച്ച് ക്ഷയിക്കുന്നു ലബാനോൻ ലജിച്ചു വാടിപ്പോകുന്നു ഷാരോൻ മരുഭൂമി പോലെയായിരിക്കുന്നു ബാഷാനും കർമ്മേലും ഇരപൊഴിക്കുന്നു ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും ഇപ്പോൾ ഞാൻ എന്നെ തന്നെ ഉയർത്തും ഇപ്പോൾ ഞാൻ ഉന്നതനായിരിക്കും എന്ന് യഹോവ വരളി ചെയ്യുന്നു നിങ്ങൾ ബൈക്കോലിനെ ഗർഭം ധരിച്ച് താലടിയെ പ്രസവിക്കും നിങ്ങളുടെ ശ്വാസം തീയായി നിങ്ങളെ ദഹിപ്പിച്ചു കളയും വംശങ്ങൾ കുമ്മായം ചുടുന്നതുപോലെയാകും വെട്ടിക്കളഞ്ഞ മുള്ളുപോലെ അവരെ തീയിലിട്ട് ചുട്ടുകളയും ദൂരസ്ഥന്മാരെ ഞാൻ ചെയ്തത് കേൾപ്പിൻ സമീപസ്ഥന്മാരെ എന്റെ വീര്യപ്രവർത്തികൾ ഗ്രഹിപ്പിൻ സിയോനിലെ പാപുകൾ പേടിക്കുന്നു വഷളന്മാരായവർക്ക് നടുക്കം പിടിച്ചിരിക്കുന്നു നമ്മിൽ ആർ ദേഹിപ്പിക്കുന്ന തീയുടെ അടുക്കൽ പാർക്കും നമ്മിൽ ആർ നിത്യരഹനങ്ങളുടെ അടുക്കൽ പാർക്കും നീതിയായി നടന്നു നേർ പറയുകയും പീഡനത്താൽ ഉള്ള ആദായം വേർക്കുകയും കൈക്കൂലി വാങ്ങാതെ കൈ കുടഞ്ഞുകളയെയും രക്തപാതകത്തെക്കുറിച്ച് കേൾക്കാതെ വണ്ണം ചെവി കൊത്തുകയും ദോഷത്തെ കണ്ട് രസിക്കാതെ വണ്ണം കണ്ണ അടച്ചു ചെയ്യുന്നവൻ ഇങ്ങനെയുള്ളവൻ ഉയരത്തിൽ വസിക്കും പാറക്കോട്ടകൾ അവന്റെ അഭയസ്ഥാനമായിരിക്കും അവന്റെ അപ്പം അവന് കിട്ടും അവന് വെള്ളം മുട്ടിപ്പോകയുമില്ല നിന്റെ കണ്ണുരാജാവിനെ അവന്റെ സൌന്ദര്യത്തോടെ ദർശിക്കും വിശാലമായ ഒരു ദേശം കാണും പണം എണ്ണുന്നവൻ എവിടെ തൂക്കി നോക്കുന്നവൻ എവിടെ ഗോപുരങ്ങളെ എണ്ണുന്നവൻ എവിടെ എന്നിങ്ങനെ നിന്റെ ഹൃദയം ഭീതിയെക്കുറിച്ച് ധ്യാനിക്കും നീ തിരിച്ചറിയാത്ത പ്രയാസമുള്ള വാക്കും നിനക്ക് ഗ്രഹിച്ചുകൂടാത്ത അന്യഭാഷയുമുള്ള ഉഗ്രജാതിയെ നീ കാണുകയില്ല നമ്മുടെ ഉത്സവങ്ങളുടെ നഗരമായ സിയോനെ നോക്കുക നിന്റെ കണ്ണു എരിശിലേമനെ സൂര്യനിവാസമായും ഒരിക്കലും നീങ്ങിപ്പോകാത്തതും കുറ്റി ഒരു നാളും ഇളകിപ്പോകാത്തതും കയർ ഒന്നും പൊട്ടിപ്പോകാത്തതുമായ കൂടാരമായും കാണും അവിടെ മഹിമയുള്ളവനായ യഹോവ നമുക്ക് വീതിയുള്ള നദികൾക്കും തോടുകൾക്കും പകരമായിരിക്കും തണ്ടുവച്ച പടവ് അതിൽ നടക്കുകയില്ല പ്രതാപമുള്ള കപ്പൽ അതിൽ കൂടി കടന്നുപോകയുമില്ല യഹോവ നമ്മുടെ ന്യായാധിപൻ യഹോവ നമ്മുടെ ന്യായദാതാവ് യഹോവ നമ്മുടെ രാജാവ് അവൻ നമ്മെ രക്ഷിക്കും നിന്റെ കയറ അഴിഞ്ഞുകിടക്കുന്നു അതിനാൽ പാമരത്തെ ചുവട്ടിൽ ഉറപ്പിച്ചുകൂടാ പായ് നിവർത്തുകൂടാ പിടിച്ചുപറിച്ച വലിയ കൊള്ള അന്ന് വിഭാഗിക്കപ്പെടും മുടന്തരും കൊള്ളയിടും എനിക്ക് ദീനം എന്ന് യാതൊരു നിവാസിയും പറകുകയില്ല അതിൽ പാർക്കുന്ന ജനത്തിന്റെ അകൃത്യം മോചിക്കപ്പെട്ടിരിക്കും ഒന്നുമുതലുള്ള വാക്യങ്ങൾ യശയ്യാവ് മുപ്പത്തിനാലാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ജാതികളെ അടുത്തുവന്ന് കേൾപ്പീൻ വംശങ്ങളെ ശ്രദ്ധ തരുവീൻ ഭൂമിയും അതിന് നിറവും ഭൂതലവും അതിൽ മുളയ്ക്കുന്നതൊക്കെയും കേൾക്കട്ടെ യഹോവയ്ക്ക് സകല ജാതികളോടും കോപവും അവരുടെ സർവ്വസൈന്യത്തോടും ക്രോധവും ഉണ്ട് അവൻ അവരെ ശബദാർപിതമായി കുലയ്ക്കു ഏൽപ്പിച്ചിരിക്കുന്നു അവരുടെ ഹതന്മാരെ കളയും അവരുടെ ശവങ്ങളിൽ നിന്ന് നാറ്റം പുറപ്പെടും അവരുടെ രക്തം കൊണ്ട് മലകൾ ഒഴുകിപ്പോകും ആകാശത്തിലെ സൈന്യമെല്ലാം പോകും ആകാശവും ഒരു ചുരുൾ പോലെ പോകും അതിലെ സൈന്യമൊക്കെയും മുന്തിരിപള്ളിയുടെ ഇല വാടി പൊഴിയുന്നതുപോലെയും അതിവൃക്ഷത്തിന്റെ കായ് വാടി പൊഴിയുന്നതുപോലെയും പൊഴിഞ്ഞു പോകും എന്റെ വാ സ്വർഗത്തിൽ ലഹരിച്ചിരിക്കുന്നു അത് ഏതോമിൻമേലും എന്റെ ശബദാർപിത ജാതിയുടെ മേലും ന്യായവിധിക്കായി ഇറങ്ങിവരും യഹോവയുടെ രക്തം പുരണ്ടും കൊഴുപ്പ് പൊതിഞ്ഞു ഇരിക്കുന്നു കുഞ്ഞാടുകളുടെയും കോലാടുകളുടെയും രക്തം കൊണ്ടും ആട്ടുകൊറ്റന്മാരുടെ മൂത്രപുണ്ടങ്ങളുടെ കൊഴുപ്പ് കൊണ്ടും തന്നെ യഹോവയ്ക്ക് ബസ്രയിൽ ഒരു യാഗവും യോം ദേശത്ത് ഒരു മഹാസംഹാരവും മഹാസംഹാരവുമുണ്ട് അവയോടുകൂടെ കാട്ടുപോത്തുകളും കാളകളോടുകൂടെ മൂരികളും വീഴും അവരുടെ ദേശം രക്തം കുടിച്ച് ലഹരി പിടിക്കും അവരുടെ നിലം കൊഴുപ്പ് കൊണ്ട് നിറഞ്ഞിരിക്കും അത് യഹോവ പ്രതികാരം നടത്തുന്ന ദിവസവും ശ്രീയോന്റെ വ്യവഹാരത്തിൽ പ്രതിഫലം കൊടുക്കുന്ന സമ്മത്സരവുമാകുന്നു അവിടുത്തെ തോടുകൾ കീലായും മണ്ണ് ഗന്ധകമായും നിലം കത്തുന്ന കീലായും ഭവിക്കും രാവും പകലും അത് കേടുകയില്ല അതിന്റെ പുക സദാകാലം പൊങ്ങിക്കൊണ്ടിരിക്കും തലമുറ തലമുറയായി അത് ശൂന്യമായി കിടക്കും ഒരുത്തിനും ഒരുനാളും അതിൽ കൂടി കടന്നുപോകുകയും വേഴാമ്പലും മുള്ളൻ പന്നിയും അതിനെ കൈവശമാക്കും മൂങ്ങയും മലങ്കാക്കയും അതിൽ പാർക്കും അവൻ അതിന്മേൽ പാടിന്റെ നൂലും ശിവനത്തിന്റെ തൂക്കുകട്ടിയും പിടിക്കും അതിലെ കുലീനന്മാർ ആരും രാജ്യത്വം ഘോഷിക്കുകയില്ല അതിലെ പ്രഭുക്കന്മാർ എല്ലാവരും പോകും അതിന്റെ അരമനകളിൽ മുള്ളും അതിന്റെ കോട്ടകളിൽ തൂവയും ഞെരിഞ്ഞിലും മുളയ്ക്കും അത് കുറുക്കന്മാർക്ക് പാർപ്പിടവും ഒട്ടകപ്പക്ഷികൾക്ക് താവളവും ആകും മരുമൃഗങ്ങളും ചെന്നായ്ക്കളും തമ്മിൽ എതിർപ്പിടും വനഭൂതം വനഭൂതത്തെ വിളിക്കും അവിടെ വേതാളം കിടക്കുകയും വിശ്രാമം പ്രാപിക്കുകയും ചെയ്യും അവിടെ അസ്ത്രനാഗം അസ്ത്രനാഗം കൂടുണ്ടാക്കി മുട്ടയിട്ടു പൊരുന്നി കുഞ്ഞുങ്ങളെ തന്റെ നിഴലിനും കീഴിൽ ചേർത്തുകൊള്ളും അവിടെ പരുന്ന് അതതിന്റെ ഇണയോട് കൂടും യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ചു വായിച്ചു നോക്കുകയും അവ ഇതൊന്നും കാണാതിരിക്കുകയില്ല ഒന്നിനും ഇണ ഇല്ലാതെയിരിക്കുകയുമില്ല അവന്റെ വായലോ കൽപ്പിച്ചത് അവന്റെ ആത്മാവത്രേ അവയെ കൂട്ടി പരുത്തിയത് അവൻ അവയ്ക്കായിട്ട് ചീട്ടിട്ടു അവന്റെ കൈ അതിനെ അവയ്ക്ക് ചരടുകൊണ്ട് വിഭാഗിച്ചു കൊടുത്തു അവ സദാകാലത്തേക്കും അതിനെ കൈവിശമാക്കി തലമുറ തലമുറയായി അതിൽ പാർക്കും പൗലോസ് എഴുതിയ രണ്ടാം ലേഖനം എട്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് കൊരിന്തിയർ എട്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ സഹോദരൻമാരെ മക്കദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു കഷ്ടത് എന്ന കഠിന ശോധനയിലായിരുന്നിട്ടും അവരുടെ സന്തോഷ സമൃദ്ധിയും മഹാദാരിദ്ര്യവും ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണമായി തീർന്നു വിശുദ്ധന്മാരുടെ സഹായത്തിനുള്ള ധർമ്മവും കൂട്ടായ്മയും സംബന്ധിച്ചു അവർ വളരെ താൽപര്യത്തോടെ ഞങ്ങളോട് അപേക്ഷിച്ച് പ്രാപ്തി പോലെയും പ്രാപ്തിക്കുമീരെയും സ്വമേധയായി കൊടുത്തു എന്നതിന് ഞാൻ സാക്ഷി അതും ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നതുപോലെയല്ല അവർ മുമ്പേ തങ്ങളെ തന്നെ കർത്താവിനും പിന്നെ ദേവേഷ്ടത്തിനൊത്തവണ്ണം ഞങ്ങൾക്കും ഏൽപ്പിച്ചു അങ്ങനെ തീത്തോസ് ആരംഭിച്ചതുപോലെ നിങ്ങളുടെ ഇടയിൽ ഈ ധർമ്മശേഖരം നിവർത്തിക്കണമെന്ന് ഞങ്ങൾ അവനോട് അപേക്ഷിച്ചു എന്നാൽ വിശ്വാസം വചനം പരിജ്ഞാനം പൂർണ്ണ ജാഗ്രത ഞങ്ങളോടുള്ള സ്നേഹം ഇങ്ങനെ എല്ലാറ്റിലും നിങ്ങൾ മുന്തിയിരിക്കുന്നതുപോലെ ഈ ധർമ്മകാര്യത്തിലും മുന്തി വരുവീൻ ഞാൻ കൽപ്പനയായിട്ടല്ല മറ്റുള്ളവരുടെ ജാഗ്രത കൊണ്ട് നിങ്ങളുടെ സ്നേഹത്തിന്റെ പരമാർത്ഥയും ശോധന ചെയ്യേണ്ടതിന് അത്രേ പറയുന്നത് നമ്മുടെ കർത്താവായി യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നർ ആകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ ഞാൻ ഈതിൽ എന്റെ അഭിപ്രായം പറഞ്ഞു തരുന്നു ചെയ്യുവാൻ മാത്രമല്ല താൽപര്യപ്പെടുവാനും കൂടെ ഒരാണ്ടു മുമ്പേ ആദ്യമായി ആരംഭിച്ച നിങ്ങൾക്ക് ഇത് യോഗ്യം എന്നാൽ താൽപര്യപ്പെടുവാൻ മനസ്സൊരുക്കമുണ്ടായതുപോലെ നിങ്ങളുടെ പ്രാപ്തിക്കു ഒത്തവണ്ണം നിവൃത്തി ഉണ്ടാകേണ്ടതിന് ഇപ്പോൾ പ്രവൃത്തിയും അനുഷ്ഠിപ്പിക്കും ഓരോരുത്തരും മനസ്സൊരുക്കം ഉണ്ടെങ്കിൽ പ്രാപ്തിയില്ലാത്തതുപോലെയല്ല പ്രാപ്തി ഉള്ളതുപോലെ കൊടുത്താൽ അവൻ ദൈവപ്രസാദം ലഭിക്കും മറ്റുള്ളവർക്ക് സുഭിക്ഷവും നിങ്ങൾക്ക് ദുർഭിക്ഷവും വരണമെന്നല്ല സമത്വം വേണമെന്നത്രേ സമത്വം ഉണ്ടാവാൻ തക്കവണ്ണം അവരുടെ സുഭിക്ഷം നിങ്ങളുടെ ദുർഭിക്ഷത്തിനു ഉതകേണ്ടതിനും ഇക്കാലം നിങ്ങൾക്ക് സുഭിക്ഷം അവരുടെ ദുർഭിക്ഷത്തിനു ഉതകട്ടെ ഏറെ പേറിക്കവന് ഏറെയും കുറെ പേറിക്കവന് കുറവും കണ്ടില്ല എന്ന് എഴുതിയിരിക്കുന്നതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി തീത്തോസിന്റെ ഹൃദയത്തിലും ഈ ജാഗ്രത നൽകിയ ദൈവത്തിന് സ്തോത്രം അവൻ അപേക്ഷ കായിക്കൊണ്ടു എന്ന് മാത്രമല്ല അത്യുൽസാഹിയാകയാൽ സ്വമേധയായി നിങ്ങളുടെ അടുക്കിലേക്ക് പുറപ്പെട്ടു ഞങ്ങൾ അവനോടുകൂടെ ഒരു സഹോദരനെയും അയച്ചിരിക്കുന്നു സുവിശേഷ സംബന്ധമായുള്ള അവന്റെ പുകഴ്ച സകല സഭകളിലും പരന്നിരിക്കുന്നു അത്രയുമല്ല കർത്താവിന്റെ മഹത്വത്തിനായും നമ്മുടെ മനസ്സൊരുക്കം കാണിപ്പാനായും ഞങ്ങളുടെ ശുശ്രൂഷയാൽ നടക്കുന്ന ഈ ധർമ്മകാര്യത്തിൽ അവൻ ഞങ്ങൾക്ക് കൂട്ടിയാത്രക്കാരനായി സഭകളാ തിരഞ്ഞെടുക്കപ്പെട്ടവനുമാകുന്നു ഞങ്ങൾ വരുന്ന ഈ ധർമ്മശേഖര കാര്യത്തിൽ ആരും ഞങ്ങളെ അപവാദം പറയാതിരിപ്പാൻ സൂക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ കർത്താവിന്റെ മുമ്പാകെ മാത്രമല്ല മനുഷ്യരുടെ മുമ്പാകെ യോഗ്യമായത് മുൻകരുതുന്നു ഞങ്ങൾ പലതിലും പലപ്പോഴും ചോദനം ചെയ്തു ഉത്സാഹിയായി കണ്ടും ഇപ്പോഴോ തനിക്ക് നിങ്ങളെക്കുറിച്ച് ധൈര്യം പെരുകയാൽ അത്യുത്സാഹിയുമായിരിക്കുന്ന നമ്മുടെ സഹോദരനെയും അവരോടുകൂടി അയച്ചിരിക്കുന്നു തീത്തോ ശരിക്കു കൂട്ടാളിയും നിങ്ങൾക്കായിട്ട് കൂട്ടുകേലക്കാരനുമാകുന്നു നമ്മുടെ സഹോദരന്മാർ സഭകളുടെ ദൂതന്മാരും ക്രിസ്തുവിനും മഹത്വവും തന്നെ ആകിയാൽ നിങ്ങളുടെ സ്നേഹത്തിനും നിങ്ങളെ ചൊല്ലി ഞങ്ങൾ പറയുന്ന പ്രശംസയ്ക്കും ഒത്ത ദൃഷ്ടാന്തം സഭകൾ കാണെ അവർക്ക് കാണിച്ചു കൊടുപ്പീൻ സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ സങ്കീർത്തനം വാക്യങ്ങൾ ദൈവം യഹോദയിലെ പ്രസിദ്ധനാകുന്നു അവന്റെ നാമം ഇസ്രയേലിൽ വലിയതാകുന്നു അവന്റെ കൂടാരം ശാലയമ അവന്റെ വാസസ്ഥലം സിയോനിലും ഇരിക്കുന്നു അവിടെ വെച്ചു അവൻ വില്ലിന്റെ മിന്നു നാമ്പുകളും വാളും യുദ്ധവും തകർത്തു കളഞ്ഞു ശാശ്വത പർവ്വതങ്ങളെ നീ തേജസ്സും മഹിമയും ഉള്ളവനാവുന്നു ധൈര്യശാലികളെ കൊള്ളയിട്ടു അവർ നിദ്ര പ്രാപിച്ചു പരാക്രമശാലികൾക്ക് ആർക്കും കൈക്കരുത്തില്ലാതെ പോയി യാക്കോബിന്റെ ദൈവമേ നിന്റെ ശാസനയാൽ തേരും കുതിരയും ഗാഡൻ വീണു നീ ഭയങ്കരനാകുന്നു നീ ഒന്ന് കോപിച്ചാൽ തിരുമൂഭാകം നിൽക്കാകുന്നവനാർ സ്വർഗത്തിൽ നിന്ന് നീ വിധി കേൾപ്പിച്ചു ഭൂമിയിലെ സാധുക്കളെയൊക്കെയും രക്ഷിപ്പാൻ ദൈവം ന്യായവിസ്താരത്തിൽ എഴുന്നേറ്റപ്പോൾ ഭൂമി ഭയപ്പെട്ടു അമർന്നിരുന്നു മനുഷ്യന്റെ ക്രോധം നിന്നെ സ്തുതിക്കും നിശ്ചയം ക്രോധശിഷ്ടത്തെ നീ അരകെട്ടിക്കൊള്ളും നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് നേരുകയും നിവർത്തിക്കുകയും ചെയ്യുവീൻ അവന്റെ ചുറ്റുമുള്ള എല്ലാവരും ഭയങ്കരനായവനു കാഴ്ച കൊണ്ടുവരട്ടെ അവൻ പ്രഭുക്കന്മാരുടെ പ്രാണനെ ഛേദിച്ചു കളയും ഭൂമിയിലെ രാജാക്കന്മാർക്ക് അവൻ ഭയങ്കരനാകുന്നു